പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം പുറത്തു വന്നതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതേ തുടർന്ന് അച്ചുവിനെ ചെന്ന് കാണുന്ന അർച്ചന എന്താണ് രുക്കുവിന്റെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഈ ചോദ്യം കേട്ടതിനെ തുടർന്ന് അവളെ ഇവിടെ നിന്ന് പുറത്താക്കാം, എനിക്ക് ഇങ്ങനെയുള്ള ഒരാളെ എന്റെ ജീവിതത്തിൽ പങ്കാളിയായി വേണം എന്ന് യാതൊരു ആഗ്രഹവുമില്ല. അവൾ എപ്പോൾ വേണമെങ്കിലും നമ്മളെ ചതിക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഒരാളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുക? അത് ശരി തന്നെയല്ലേ? ഇത് കേട്ടതിനെ തുടർന്ന് അത് സമ്മതിക്കുകയാണ് ഇപ്പോൾ അർച്ചനയും. ഇതോടെ അച്ചു ചെന്ന് കണ്ടിരിക്കുകയാണ് രുക്കുവിനെ. രുക്കു, നീ ഈ വീട്ടിൽ വേണ്ട, അത് ഞാനും തീരുമാനിച്ചു കഴിഞ്ഞു. നിനക്ക് നിന്റെ ചേച്ചിയുടെ അടുത്തേക്ക് മടങ്ങാം. നീ ഇവിടെ നിന്നുകൊണ്ട് ഞങ്ങളെ എല്ലാവരെയും വഞ്ചിക്കാനാണ് ശ്രമിച്ചത്. അത് ഒരിക്കലും പൊറുക്കുന്നതിനായി ഞങ്ങൾക്ക് സാധിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് രുക്കുവാകെ പെട്ടുപോയിരിക്കുകയാണ്. കരഞ്ഞ് കാലുപിടിക്കുന്ന രുക്കു ഇനി ഇതുപോലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാവുകയില്ല എന്നും ഞാനൊരിക്കലും അച്ചുവിനെ വഞ്ചിക്കുകയില്ല എന്നും കരഞ്ഞു പറയുന്നു. പക്ഷേ അതൊന്നും സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നില്ല ഇപ്പോൾ അച്ചു. ഇതോടെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ് അവളെ. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ചന്ദ്രയുമാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ പ്രശ്നത്തിൽ ചന്ദ്രയും ഇടപെടാൻ തീരുമാനമെടുക്കുന്നു. എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ ഇനി തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന രുക്കു തൽക്കാലത്തേക്ക് എങ്ങനെയെങ്കിലും അവരുടെ വിശ്വാസം എനിക്ക് പിടിച്ച് പറ്റിയേ മതിയാകൂ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ചന്ദ്രയും അതുപോലെ തന്നെ വിജയ് ശങ്കറും മുട്ടുകുത്തുകയാണ്. Do like, share and subscribe.